ഇന്ത്യയും Maldives ഉം തമ്മിലുണ്ടായ നയതന്ത്ര പ്രതിസന്ധിയുടെ അടിസ്ഥാനത്തിൽ Maldives നശിച്ചു പോകണം അല്ലെങ്കിൽ അവിടെയുള്ള ജനങ്ങളൊക്കെ വഴിയാധാരമാകണമെന്ന് ചിന്തിക്കുന്നവരല്ല ഭൂരിഭാഗം ഇന്ത്യക്കാരും. ആ രാജ്യവുമായിട്ടുള്ള നയതന്ത്ര ബന്ധം വേണ്ടെന്ന് വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ മരണത്തിലോ തകർച്ചയിലോ സന്തോഷിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് തകർച്ചകളും പ്രതിസന്ധികളുമൊക്കെ തരണം ചെയ്ത് ഈ രാജ്യത്തിന് ഇന്നും മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ്. climate change ഈ 21-ാം നൂറ്റാണ്ടിൽ ഏറ്റവും അധികം ബാധിക്കാൻ പോകുന്ന രാജ്യം Maldives ആണ്. ഇത് എൻ്റെ അഭിപ്രായമല്ല, നിങ്ങളിൽ ആർക്കും പരിശോധിക്കാവുന്ന ബോധ്യപ്പെടാവുന്ന വസ്തുതകൾ മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. എന്തുകൊണ്ട് ഈ വിഷയം ഞാനിവിടെ സംസാരിക്കുന്നുവെന്ന് വഴിയെ പറയാം. 21-ാം നൂറ്റാണ്ടിൽ തന്നെ പൂർണ്ണമായും മനുഷ്യന് താമസിക്കാൻ കഴിയാത്ത വിധം Maldives ഇല്ലാതെയാകുമെന്നുള്ള പഠനങ്ങൾ ധാരാളമായി പുറത്തു വന്നിട്ടുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ രാജ്യാന്തര തലത്തിൽ ചർച്ചയാവുന്നുമുണ്ട്. Maldives എന്ന് പറയുന്നത് വളരെ ചെറിയ ഐലൻഡുകളുടെ ഒരു കൂട്ടമാണ്. എണ്ണത്തിൽ ഒരുപാടുണ്ടെങ്കിലും വളരെ ചെറിയ ദ്വീപുകളാണ്. ലക്ഷദ്വീപ് എന്ന് പറയുന്നത് ദ്വീപുകളുടെ എണ്ണത്തിൽ കുറവാണെങ്കിലും മാലി ദ്വീപിലുള്ള ദ്വീപുകളേക്കാൾ വലുപ്പമേറിയതാണ് നമ്മുടെ പ്രധാനപ്പെട്ട എല്ലാ ദ്വീപുകളും. വളരെ വ്യക്തമായി നമുക്കിതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. അതിനു മുമ്പ് Maldives നേരിടുന്ന ക്ലൈമറ്റ് ചേഞ്ചിന്റെ പ്രശ്നങ്ങളും സീ ലെവല് ഉയരുന്നത് കാരണം ദ്വീപിനുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധികളെയും കുറിച്ച് തന്നെ നമുക്ക് ആദ്യം നോക്കാം. വേൾഡ് ബാങ്കിന്റെ ഫ്യൂച്ചർ സീ ലെവൽസിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള നിരീക്ഷണത്തിനകത്ത് പറയുന്നത് ഏകദേശം 10 മുതൽ 100 സെന്റിമീറ്റർ വരെ 2100-നുള്ളിൽ കടൽ നിരപ്പ്, ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. അതായത് പൂർണ്ണമായും Maldives കടലിനടിയിലായി പോകുമെന്നാണ് വേൾഡ് ബാങ്ക് അഭിപ്രായപ്പെടുന്നത്. ഏതാണ്ട് 2050-ഓടുകൂടി Maldives ഇന്റെ 80% വരുന്ന ഭാഗങ്ങളും ഗ്ലോബൽ വാർമിംഗ് കാരണം അൺഇൻഹാബിറ്റബിൾ ആയിട്ട് മാറുമെന്നാണ് വേൾഡ് ബാങ്ക് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് കൃത്യമായ സ്റ്റഡീസിന്റെ അടിസ്ഥാനത്തിലാണ് വേൾഡ് ബാങ്ക് ഇക്കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്. വേൾഡ് ബാങ്ക് എന്ന് പറയുന്നത് ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ആധികാരികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ വേൾഡ് ബാങ്കിനെ പോലെയുള്ള സ്ഥാപനങ്ങൾ പറയാറുള്ളൂ. അപ്പോൾ ഇതാണ് Maldives ഇനെ കാത്തിരിക്കുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത്. 1988 Maldives ഇലെ ഗവൺമെന്റുകൾ കരുതിയിരുന്നത് എന്താണെന്നറിയാമോ? അടുത്ത 30 വർഷത്തിനുള്ളിൽ അവരുടെ ദ്വീപുകൾ പൂർണ്ണമായി കടലിന്റെ അടിയിലേക്ക് പോയേക്കാം എന്നവർ ഭയപ്പെട്ടിരുന്നു. ഈ 2021-ഓടെ തന്നെ Maldives ഇലുള്ള ഏതാണ്ട് 90% ദ്വീപുകളും കടുത്ത രീതിയിൽ മണ്ണൊലിപ്പ് അനുഭവപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ 97% ഭൂഗർഭ ജലവും ഉണ്ടായിരുന്നില്ല. 2014 ഈ ബ്ലീച്ചിങ് ഇവന്റ് കാരണം ഈ പ്രകൃതിദത്തമായി Maldives ഇനെ നിലനിർത്താൻ സഹായിച്ച പവിഴപ്പുറ്റുകളിൽ 60% നശിച്ചതും സ്വാഭാവികമായി അവരുടെ ഭാവി അത്ര ശോഭനമല്ല എന്ന് വ്യക്തമാക്കുകയാണ്. 2007 നടന്ന ഒരു പഠനമനുസരിച്ചും ഏകദേശം 59 സെന്റിമീറ്റർ വരെ ജലനിരപ്പ് ഉയരുമെന്നും Maldives ഇലെ 200-ലധികം ദ്വീപുകൾ, അതായത് താമസയോഗ്യമായിട്ടുള്ള ദ്വീപുകൾ നശിച്ചു പോകുമെന്നും പറയുന്നു. ഇനിയാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. Maldives ഇല് ഏകദേശം 1192 ദ്വീപുകളാണുള്ളത്. മനുഷ്യവാസമുള്ള ദ്വീപുകൾ, മനുഷ്യന് താമസിക്കാൻ പറ്റുന്ന ഏതാണ്ട് 200ഓളം ദ്വീപുകളെങ്കിലും ഉണ്ടാകും.
അതേ സമയത്ത് തന്നെ നമ്മുടെ ലക്ഷദ്വീപിൽ 36 ദ്വീപുകളുണ്ട്. അതിൽ 10 എണ്ണത്തിൽ മനുഷ്യരിപ്പോൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ വ്യത്യാസം നോക്കുക, 1192 ടോട്ടൽ ഐലൻഡുകൾ മാലിദ്വീപിനുണ്ട്. പക്ഷെ 36 എണ്ണമേ ലക്ഷദ്വീപിലുള്ളൂ. പക്ഷേ ലക്ഷദ്വീപിലെ ദ്വീപുകൾ മാലിദ്വീപിനേക്കാൾ വളരെ വളരെ സേഫാണ്. അത് വിസ്തൃതിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും. ഇപ്പോൾ ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപ് എന്ന് പറയുന്നത് ആന്ത്രോത്ത് ദ്വീപാണ്. 4.84 സ്ക്വയർ കിലോമീറ്റർ ആണ് അതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. 1200-നടുത്ത് ദ്വീപുകളുള്ള മാലിദ്വീപിലെ ഏറ്റവും വലിയ ഐലൻഡ് എന്ന് പറയുന്നത് ഗ്യാൻ ഐലൻഡ് ആണ്. ഈ ഗ്യാൻ ഐലൻഡിന്റെ വിസ്തൃതി എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഏകദേശം 2.256 കിലോമീറ്റർ സ്ക്വയർ ആണ് അതിന്റെ വിസ്തൃതി. അതായത് നമ്മുടെ ലക്ഷദ്വീപിലെ ഏറ്റവും വലിയ ദ്വീപിന്റെ പകുതി മാത്രം വലിപ്പമേ ഉള്ളൂ മാലിദ്വീപിന്റെ ഏറ്റവും വലിയ ദ്വീപിന്. അതായത് 1200ഓളം ദ്വീപുകൾ ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാം ചെറിയ ചെറിയ തുരുത്തുകളാണ്, ചെറിയ ദ്വീപുകളാണ്. മാലിദ്വീപ് കുറെ ദ്വീപുകളെ ടൂറിസത്തിനായിട്ട് മാറ്റിയിരിക്കുന്നു. അത് സ്വകാര്യ കമ്പനികളോ വ്യക്തികളോ ഒക്കെ ഉടമസ്ഥരായിട്ടുള്ളതാണ്. പിന്നെ ഉള്ള മെയിൻലാൻഡ് എന്ന് പറയുന്നത് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് കണക്ട് ചെയ്തിട്ടാണ്. അതായത് ദ്വീപുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് അവർ ആ ഒരു രാജ്യം ഉണ്ടാക്കി നിർത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ലക്ഷദ്വീപിലെ ദ്വീപുകളെക്കാൾ ചെറുതാണ്, വളരെ ചെറുതാണ് മാലിയിലെ സിംഗിളായിട്ട് ഓരോ ദ്വീപിനെ നോക്കുമ്പോൾ ദ്വീപുകൾ എന്ന് പറയുന്നത്. ലക്ഷദ്വീപിലെ ദ്വീപുകളായിട്ടുള്ള ആന്ത്രോത്ത് ഏകദേശം 4.9 കിലോമീറ്റർ സ്ക്വയർ ഉണ്ട്. അതുപോലെ തന്നെ കവരത്തി ഐലൻഡ് 4.2 കിലോമീറ്റർ സ്ക്വയർ ഉണ്ട്. മിനിക്കോയ് ഐലൻഡ് 4.8 കിലോമീറ്റർ സ്ക്വയർ ഉണ്ട്. അതായത് ലക്ഷദ്വീപിലെ ഐലൻഡുകളൊക്കെ വലുതാണ്. കഡ്മത്ത് എന്ന് പറയുന്ന ഐലൻഡിന് ഏകദേശം 3.2 കിലോമീറ്റർ സ്ക്വയർ ഉണ്ട്. കിൽത്താൻ എന്ന് പറയുന്ന ഐലൻഡിന് ഏകദേശം 2.2 കിലോമീറ്റർ സ്ക്വയർ ഉണ്ട്. അപ്പോൾ വളരെ വലിയ ദ്വീപുകളാണെന്നേ. അഗത്തി ഐലൻഡ് എന്ന് പറയുന്നത് 2.7 കിലോമീറ്റർ സ്ക്വയർ ആണ്. അതുപോലെ ബംഗാരം എന്ന് പറയുന്ന ഐലൻഡ് ഏകദേശം 2.3 കിലോമീറ്റർ സ്ക്വയർ ആണ്. അതായത് മാലിദ്വീപിന്റെ ഏറ്റവും വലിയ ദ്വീപിനേക്കാൾ വലിപ്പമുണ്ട് ലക്ഷദ്വീപിലെ മനുഷ്യവാസമുള്ള ഏതാണ്ട് 6-7ഓളം ദ്വീപുകൾക്ക്. അപ്പോൾ എത്ര വലുതാണ് സിംഗിൾ ഐലൻഡായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ലക്ഷദ്വീപ്. അപ്പോൾ ലക്ഷദ്വീപ് കുറെ കൂടി സേഫ് ആയിരിക്കും, കുറെ കൂടി ഫ്യൂച്ചർ ഉണ്ട് ലക്ഷദ്വീപിന്. മാത്രമല്ല മാലിദ്വീപിനെ പോലെ കുഞ്ഞു കുഞ്ഞു ദ്വീപുകളല്ല. അപ്പൊ അതുകൊണ്ട് എത്തുന്ന സഞ്ചാരികൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരുപാടുണ്ട്. അവിടുത്തെ കൾച്ചർ കാണാനും ഒരുപാടുണ്ട്. തീർച്ചയായും ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ്. അവിടെ താമസിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് കുറച്ചു കാലം. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയാം വേറെ ലെവലാണ് ആ ദ്വീപും ആ ദ്വീപിലെ മനുഷ്യരും. ആതിഥ്യ മര്യാദയ്ക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും പേരുകേട്ട മനുഷ്യരാണ് അവിടെ. അവിടെ എത്തുന്ന ഒരു ടൂറിസ്റ്റിനും ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. കാരണം അത്രയും നല്ല ജനതയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ലക്ഷദ്വീപിനുണ്ട്. ഇനി മാലിദ്വീപിന്റെ കാര്യത്തിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഗൗരവമുള്ള ഒരു സബ്ജക്റ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു തുടക്കത്തിൽ. അതിന്റെ കാരണം മാലിദ്വീപും നമ്മുടെ ലക്ഷദ്വീപും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസിനെ കുറിച്ച് നമ്മൾ അറിയണം. ദാ ഈ കാണുന്നതാണ് മാലിദ്വീപ്. മാപ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ മിനിക്കോയ് ഐലൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ലക്ഷദ്വീപിന്റെ ഭാഗമാണ്. അതായത് മാലിദ്വീപിലെ ഈ കാണുന്ന ഐലൻഡിൽ നിന്ന് എത്ര അടുത്താണെന്ന് നോക്കൂ. മിനിക്കോയ് ഐലൻഡ് വളരെ ക്ലോസ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്.
അതുപോലെ തന്നെയാണ് ഈ കാണുന്ന ലക്ഷദ്വീപിലെ ഐലൻഡുകളും. ഇനി ശ്രീലങ്കയുമായിട്ട് നോക്കുന്ന സമയത്ത് മാലിദ്വീപിന്റെ ശ്രീലങ്കയിൽ നിന്നുള്ള ഡിസ്റ്റൻസ് വളരെ കൂടുതലാണ് ഇന്ത്യയുമായിട്ട് നോക്കുമ്പോൾ. മാലിദ്വീപിന്റെ ഏറ്റവും അടുത്ത് ലക്ഷദ്വീപുണ്ട്, അതിൽ തന്നെ മിനിക്കോയ് ദ്വീപുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കന്യാകുമാരി, തിരുവനന്തപുരം, കൊച്ചി, കന്യാകുമാരി, ഇതൊക്കെയാണ് അവർക്ക് പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റുന്ന സ്ഥലങ്ങളെന്ന് പറയുന്നത്. ഇനി നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു പ്രകൃതിയുടെ വിളയാട്ടമുണ്ടല്ലോ അല്ലെ, അതായത് ഈ പറയുന്ന climate change. Climate change കാരണം മാലിദ്വീപിൽപ്പെടുന്ന ദ്വീപുകളിൽ എന്തെങ്കിലും തരത്തിൽ, അതായത് ജലനിരപ്പ് ഉയർന്നുകൊണ്ട് അവിടെ മനുഷ്യർക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ഒന്നാമത്തെ കാര്യം, ആദ്യം സഹായത്തിന് india എത്തുമോ ചൈന എത്തുമോ? പ്രായോഗികമായി ചിന്തിച്ചാൽ ഏറ്റവും അടുത്ത് സഹായത്തിന് എത്താൻ കഴിയുന്ന രാജ്യം ഇന്ത്യയാണ്. ഇനി രണ്ടാമത്, ഈ ജനങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്ത വിധം അവിടെയുള്ള ദ്വീപുകളിൽ വെള്ളം കയറിപ്പോയാൽ അവരെങ്ങോട്ടായിരിക്കും ആദ്യം പോവുക? പതിനായിരക്കണക്കിന് കിലോമീറ്ററിനപ്പുറം കിടക്കുന്ന ചൈനയിലേക്ക് പോകുമോ? അതോ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കിലോമീറ്ററിനപ്പുറമുള്ള പാകിസ്ഥാനിലേക്ക് പോകുമോ? അതോ 10-12,000 കിലോമീറ്ററിനപ്പുറത്ത് കിടക്കുന്ന തുർക്കിയിലേക്ക് പോകുമോ? അതോ തൊട്ടടുത്ത് കിടക്കുന്ന ഇന്ത്യയിലേക്ക് വരുമോ? സ്വാഭാവികമായിട്ടും മാലിദ്വീപിലെ ജനതയ്ക്ക് ജീവൻ നിലനിർത്താൻ, രക്ഷപ്പെടാൻ കഴിയുന്ന ഒരേ ഒരു വഴി ഇന്ത്യയുടെ ഭാഗങ്ങളാണ്, അല്ലെങ്കിൽ ഇന്ത്യയും ലക്ഷദ്വീപുമാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ഈ വിധത്തിൽ മോശം നിലയിലായി കഴിഞ്ഞാൽ മാനുഷിക സഹായമൊക്കെ india ചെയ്യുമെങ്കിലും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മോശമാണെങ്കിൽ നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ കഴിയില്ല അല്ലേ? india ഒരിക്കലും ഇവരെ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ കാണിക്കുന്നത് എന്തൊരു വിഡ്ഢിത്തമാണെന്ന് നോക്കൂ. പ്രകൃതി ദുരന്തങ്ങൾ എപ്പോൾ വേണമെങ്കിലും പിടികൂടാൻ കഴിയുന്ന ഒരു ദ്വീപ് സമൂഹം. കാരണം ഓൾറെഡി എല്ലാ പഠനങ്ങളും, വേൾഡ് ബാങ്കിന്റെ അടക്കമുള്ള പഠനങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, മാലിദ്വീപ് എപ്പോൾ വേണമെങ്കിലും 21-ാം നൂറ്റാണ്ടിൽ കടലിനടിയിലേക്ക് പോകാം, ജലനിരപ്പ് ഉയരുന്നതിനനുസരിച്ച്. അപ്പോൾ 5 ലക്ഷത്തോളം വരുന്ന ഈ ജനത എന്തായിരിക്കും ചെയ്യുക? ലക്ഷദ്വീപിലേക്ക് അടുക്കാൻ പറ്റില്ല, അവിടെയുള്ള മനുഷ്യരെ അടുപ്പിക്കില്ല. കാരണം അവർക്ക് വൃത്തിയില്ല, അവരുടെ റൂമിൽ നിന്ന് ദുർഗന്ധം മാറില്ലല്ലോ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യർക്ക് അടുപ്പിക്കാൻ പറ്റുമോ? നമ്മൾ ഇന്ത്യക്കാർക്ക് ഇവരെ ഉൾക്കൊള്ളാൻ പറ്റുമോ? കാരണം നമ്മളെ എന്തൊക്കെയാണ് ഇവർ പറഞ്ഞത്? അപ്പൊ ഇവർ ശരിക്കും പറഞ്ഞാൽ കാണിച്ചിരിക്കുന്നത് വിഡ്ഢിത്തമാണ്. അതായത് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു രാജ്യത്തെ അവർക്കൊരു ആപത്തുണ്ടായാൽ ഏറ്റവും ആദ്യം എത്താൻ സഹായിക്കുന്ന അല്ലെങ്കിൽ എത്തുന്ന രാജ്യത്തെയാണ് അവർ തള്ളി പറഞ്ഞിട്ട് അകലെ കിടക്കുന്ന ഒരു രാജ്യവുമായി ബന്ധമുണ്ടാക്കാൻ പോയിരിക്കുന്നത്. ഒരു ആപത്ത് വന്നാൽ ചൈന തിരിഞ്ഞു നോക്കാൻ പോകുന്നില്ല. ചൈനയുടെ ഇൻട്രസ്റ്റ് എന്ന് നമുക്കറിയാം, അവരെന്തിനു വേണ്ടിയാണ് കൂട്ടുകൂടുന്നതെന്ന്. ചുരുക്കി പറഞ്ഞാൽ മാലിദ്വീപ് കാണിച്ചിരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ ജനങ്ങൾ ഇത് തിരുത്തുമെന്നാണ്. തിരുത്താനുള്ള ഒരു ബുദ്ധിയും വിവേകവും അവർക്ക് കിട്ടട്ടെ. കാരണം അവിടെയുള്ള ജനങ്ങളിൽ പകുതിയോളം പേര് ഇന്ത്യയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നവരാണ്. ഈ പകുതിയോളം പേര് അവരെ മനസ്സിനകത്ത് ആരാണോ വിഷം കുത്തിവെച്ചത് അതിൽ നിന്ന് രക്ഷപ്പെട്ട് സത്യം തിരിച്ചറിയാൻ അവർക്ക് കഴിയട്ടെ. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തട്ടെ. നോക്കൂ, മാലിദ്വീപ് പോയെന്ന് പറഞ്ഞ് ഇന്ത്യക്ക് ഒരു ചുക്കും പറ്റാൻ പോകുന്നില്ല. മാലിയുടെ മൂക്കിന്റെ തുമ്പിലാണ് ലക്ഷദ്വീപ് കിടക്കുന്നത്, മിനിക്കോയ് ദ്വീപ് കിടക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ കൂടെ നിന്നില്ല എന്ന് പറഞ്ഞ് ഇന്ത്യക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ മാലിദ്വീപിനെ കാത്തിരിക്കുന്നത് അത്ര നല്ല നാളുകളായിരിക്കില്ല. അത് പ്രകൃതി കൊണ്ടാണെങ്കിലും അത് വിഘടനവാദികളുടെ കാര്യം കൊണ്ടാണെങ്കിലും. മുൻകാലങ്ങളിൽ നമുക്കറിയാം, ശ്രീലങ്കയിൽ നിന്ന് ഒരു കൂട്ടം പേര് ആക്രമിക്കാൻ വന്നപ്പോൾ രക്ഷിക്കാൻ ഇന്ത്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്തരം സംഘടനകളൊക്കെ ഇപ്പോഴുമുണ്ട്. ചൈന എത്രയൊക്കെ വലിയ ആളെന്ന് പറഞ്ഞാലും ഇന്ത്യൻ ഓഷനിൽ വന്ന് വല്ലാതെ കളിക്കാനുള്ള ഒരു സ്ട്രെങ്ത് ഒന്നും ഇപ്പോഴും ചൈനയ്ക്കില്ല. അപ്പൊ അതുകൊണ്ട് മാലിദ്വീപ് കാണിക്കുന്നത് ശുദ്ധ അബദ്ധമാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞാൽ അവർക്ക് കൊള്ളാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വരുമ്പോഴേക്കും അവർ ചവിട്ടി നിൽക്കുന്ന മണല് തന്നെ അല്ലെങ്കിൽ ആ മണ്ണ് തന്നെ ഒലിച്ചു പോയിട്ടുണ്ടാകും. അത് പറയുന്നത് ഞാനല്ല, അത് വേൾഡ് ബാങ്കാണ് പറഞ്ഞത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.